എന്താ സാറേ ഒരു ടെൻഷൻ പോലെ?
അല്ലടോ, നാളെയല്ലേ നമ്മുടെ ബാങ്കിന്റെ ഓണപ്പരിപാടി. അതിന് മാവേലിയാവാൻ ഇതുവരെ ആളെ കിട്ടിയില്ലെന്നേ.
അതിന് സാറെന്തിനാ ഇത്ര വിഷമിക്കുന്നത്? നമ്മുടെ കൂട്ടത്തിൽ തന്നെ കുടവയറുള്ള ആരെങ്കിലും ആക്കിയാ പോരെ?
അതിന് പെട്ടെന്ന് ഇപ്പം കുടവേറുള്ള ഒരാളെ എവിടുന്ന് കിട്ടാനാ? ജർമ്മനിയിൽ എനിക്കൊരു അങ്കിൾ ഉണ്ടായിരുന്നു. അയാൾ നാട്ടിലുണ്ടെ സുഖമായിരുന്നു.
ചോദിക്കുന്നതുകൊണ്ട് ഒന്നും തോന്നരുത്, സാറിനൊന്ന് ട്രൈ ചെയ്തൂടെ?
എടോ, കുടവേറുള്ള ആളാ വേണ്ടത്, കുടവേറുള്ള ആള്. എനക്ക് കുടവേറുണ്ടോ?
അങ്ങനെയാണെങ്കിൽ സാറേ, എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട്, പക്ഷേ എറണാകുളത്തുനിന്ന് വരുത്തണം. കുടവയറെന്നൊക്കെ വെച്ചാലേ അതാ കുടവയർ. അയാളെ വരുത്തിയാലോ സാറേ?
വേറെന്ത് ചെയ്യാനാ, ഇവിടെ ഇപ്പം കുടവേറെയുള്ള ആരും ഇല്ലല്ലോ.
കുടവയറന്മാർക്ക് ഡിമാൻഡുള്ള സമയം ഈ ഓണം തന്നെയല്ലേ?
അത് ഓണവും ക്രിസ്മസൊക്കെ തന്നെയാ ഈ കുടവേറുള്ള ആൾക്കാർ തപ്പുന്ന സമയം. ഒരു കാര്യം ചെയ്യ്, നിന്റെ എറണാകുളത്തെ ഫ്രണ്ടിനെ തന്നെ വരുത്താൻ നോക്ക്.
സാർ ഇതിൽ സൈൻ ചെയ്തിട്ടില്ലല്ലോ.
ഫിക്സ്.
എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട് ഏതോ നാട്ടിൽ, അവനെ വിളിച്ച് വരുത്താം നമുക്കൊന്ന്. ഇവരെപ്പാട് ഇണീച്ച് നിൽക്കുമ്പോൾ കുമ്പേം കുമ്പേം തട്ടുന്നുണ്ട്. ഇവരെ കുമ്പ ഇവർക്കറിയില്ല എനിക്ക് കുമ്പയുണ്ട് എന്നുള്ളത്. ഇപ്പോഴത്തെ കുട്ടികളെ കാണുമ്പോൾ എനിക്ക് ഭയങ്കര സങ്കടം. കാരണം നമ്മളൊന്നും അനുഭവിച്ച തമാശയും കാര്യങ്ങളും ജോലിയൊന്നും കുട്ടികൾ അറിയുന്നില്ല. അപ്പം ഈ കുട്ടികളുടെ ഇപ്പോഴത്തെ ഇത് കാണുമ്പോൾ എനിക്ക് തോന്നുന്നു എനക്കൊന്നും കൂടെ ജനിച്ചാൽ അത്യാഗ്രഹമുണ്ട്.
ജോലി ചെയ്തിട്ടുണ്ട് അല്ല, അമ്മേൻ്റെ ആദ്യ കാലഘട്ടം
ആത്മാർത്ഥമായി ജോലി ചെയ്ത് എന്നെ കൊണ്ട് കഴിയുന്ന പോലെ ഇവരെ മൂന്നാളും ഡിഗ്രിക്ക് പഠിപ്പിച്ചിട്ടുണ്ട്.
ഡിഗ്രി
അച്ഛനില്ല, അച്ഛൻ മരിച്ചിട്ട് ഇപ്പോൾ 30-ാമത്തെ വർഷമാണ്. ഞാൻ എപ്പോഴും പറയും, നിങ്ങൾ ഡോക്ടറോ എഞ്ചിനീയറൊന്നും ആവണ്ട, മര്യാദസ്ഥനായിരിക്കണം. അതെ, ഇപ്പോഴത്തെ ഈ ന്യൂജൻ ചില പരിപാടികളൊന്നും ഞാൻ ഒരു ആയിഷത്താത്തയും ആടുമെന്നും പറഞ്ഞിട്ടുള്ളൊരു ആയിഷത്താത്ത എൻ്റെ ആട് എന്നും പറഞ്ഞിട്ടൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു.
അതെന്തിനാ? ആ ആ
അപ്പോൾ അതിലൊരു ആട് വേണം. ഞങ്ങളൊരു മൂന്നാല് വീട്ടിൻ്റെ അപ്പുറത്തൊരു മൂന്നാല് ആടുണ്ട്. ഞാൻ പറഞ്ഞിട്ട് ആടെ പോയിട്ട് ഒരു ആടിനെ ഒരു ഫോട്ടോ എടുത്തിട്ട് ഇങ്ങ് പോരി, എന്നിട്ട് നമുക്ക് ഇതിൽ എഡ് ചെയ്യാന്ന് പറഞ്ഞു. അപ്പോൾ ഇവൻ്റെ മോൻ പറയും, എന്തിനാ അച്ഛമ്മ അതിൻ്റെ ഒന്നും ആവശ്യമില്ല, ആടിനല്ലേ അച്ഛമ്മക്ക് വേണ്ടത് എന്ന്. നോക്കുമ്പോൾ നല്ല ഒന്നാം തരം ആട് ഒരു കഷ്ണം പുല്ല് ഇങ്ങനെ തിന്നുകൊണ്ടിരിക്കുന്നു ഇതിനകത്തുനിന്ന്. ഞാൻ ഞെട്ടിപ്പോയി. എന്നാൽ ഒറിജിനൽ ആടിനെ വെല്ലു.
അതായത് അമ്മ ഇത് ഷൂട്ട് ചെയ്യുമ്പോൾ അമ്മ അത് കണ്ടിട്ടില്ല. ഞങ്ങൾ എഡിറ്റ് ചെയ്യുന്ന സമയത്ത് അങ്ങനെ ഒരു ആടിനെ എൻ്റെ മോനെന്ത് ചെയ്ത് ഗൂഗിളിൽ നിന്ന് എടുത്തിട്ട് അതിൽ ഫിക്സ് ചെയ്ത് കൊടുത്ത്.
ഇത് കണ്ടു നോക്കുമ്പോൾ കറക്റ്റ്
അമ്മ ഇത് കണ്ടു, ഇത് ഒറിജിനൽ ആടിനെ തോൽപ്പിക്കുമല്ലടാ, അടിപൊളി ആടാണല്ലോ, അത് മീശയുള്ളാട്.
അത് ആടെ എന്നെ അവിടെ വന്ന് എന്നെ നോക്കി ഒന്ന് പുല്ലൊക്കെ തിന്ന്. അപ്പം ഞാൻ ഞെട്ടിപ്പോയെന്ന് വെച്ചാൽ അപ്പം എനിക്ക് തോന്നിയതാ ഇതൊന്നും ജീവിതമല്ല എൻ്റെ
അപ്പം പല അന്ന് ആ കാലഘട്ടത്തിൽ ഇതൊന്നും ഇല്ലായിരുന്നു.
ആ കാലഘട്ടം. ഞാൻ എൻ്റെ ഇപ്പോഴത്തെ കുട്ടികളെ കാണുമ്പോൾ എനിക്ക് ഭയങ്കര സങ്കടം. കാരണം നമ്മളൊന്നും അനുഭവിച്ച തമാശയും കാര്യങ്ങളും ജോലിയൊന്നും കുട്ടികൾ അറിയുന്നില്ല അല്ല കളി.
ഉം.
ഇപ്പോൾ ഒരാളിങ്ങനെ തൊട്ട് തൊട്ട് പോണില്ലല്ലേ. അപ്പം ഈ കുട്ടികളുടെ ഇപ്പോഴത്തെ ഇത് കാണുമ്പോൾ എനിക്ക് തോന്നുന്നു എനക്കൊന്നും കൂടെ ജനിച്ചാൽ അത്യാഗ്രഹമുണ്ട്.
ഉം. അമ്മേൻ്റെ എൻ്റെ അമ്മയായിട്ട് തന്നെ ജനിക്കണോ നമുക്ക്, അല്ലെങ്കിൽ
അങ്ങനെ ഞാൻ പറഞ്ഞു ഒരു സമയം എന്നേക്കാൾ നല്ല മോനെ എനിക്ക് വേറെ ഉണ്ടായിരിക്കാൻ യോഗ ഉണ്ടെങ്കിൽ
വഞ്ചകി ഇതാണ്.
പറഞ്ഞുകൂടാ. ശരിക്കും പറയാന്ന് വെച്ചാൽ ഞാൻ ഭാഗ്യവതിയാണ്.
ആ.
എനിക്കിപ്പോൾ 62 വയസ്സായി.
ഉം.
ഇപ്പോൾ ഒരുപാട് ഫാമിലിനെ പറ്റി നമുക്ക് നമ്മളെ ഫ്രണ്ടിനായിട്ടും അടുത്തും പരിചയമായിട്ടും കുറേ അറിയാം.
ഉം.
അവരൊക്കെ കമ്പയർ ചെയ്ത് നോക്കുമ്പം ഒരു 99% ഞാൻ വളരെ ഭാഗ്യവതിയായിട്ട് എനിക്ക് തോന്നിയിരുന്നു. ഒരുപാട് കഷ്ടപ്പാടും ദുരിതങ്ങളും മക്കളെ വളർത്താനൊക്കെ വേണ്ടി ഒരുപാട് എംബ്രോയ്ഡറി ആയിരുന്നു.
ഇത്രയും നല്ല ഒരു മോനെ കിട്ടി,
അതുകൊണ്ട് ത്യാഗം എന്നൊന്നും പറയണ്ട, ജോലി ചെയ്തിട്ടുണ്ട്, ആത്മാർത്ഥമായി ജോലി ചെയ്ത് എന്നെ കൊണ്ട് കഴിയുന്ന പോലെ ഇവരെ മൂന്നാളും ഡിഗ്രിക്ക് പഠിപ്പിച്ചിട്ടുണ്ട്.
ജോലി ചെയ്തിട്ടുണ്ട് അല്ല? അമ്മേൻ്റെ ആദ്യ കാലഘട്ടം ഡിഗ്രി.
അച്ഛനില്ല, അച്ഛൻ മരിച്ചിട്ട് ഇപ്പോൾ 30-ാമത്തെ വർഷമാണ്. പിന്നെ ആങ്ങളെ ഉണ്ടായിരുന്നു വക്കീൽ, അവരെ കൂടെയായിരുന്നു ഞാൻ താമസിച്ചത്. എങ്കിലും ആരെയും ബുദ്ധിമുട്ടിപ്പിക്കാതെ നല്ലൊരു മോശമല്ലാത്ത രീതിയിൽ ഞാൻ ഇവരെ പോറ്റി വളർത്തുന്നതാണ് എൻ്റെ വിശ്വാസം. ഞാൻ എപ്പോഴും പറയും, നിങ്ങൾ ഡോക്ടറോ എഞ്ചിനീയറൊന്നും ആവണ്ട, മര്യാദസ്ഥനായിരിക്കണം. കാരണം എന്താണെന്ന് വെച്ചാൽ ഒരു ചായപ്പീടികയിൽ നമ്മളൊരു സപ്ലയർ ജോലിക്ക് പോവുകയാണെങ്കിലും ശരി, നാളെ ഞാൻ ലീവാണെങ്കിൽ ഇന്ന് പറയണം, അല്ലെങ്കിൽ അവർ ബുദ്ധിമുട്ടുന്ന ആളാ.
ഉം.
അപ്പം മര്യാദ വിട്ട് കളിക്കരുത് എന്നുള്ളൊരു ലേബിൾ ഞാൻ ഇവർക്ക് ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. ഞാൻ അങ്ങനെയാണ് സംസാരിക്കാറ് ഇവരോട് എപ്പോഴും, ആൺകുട്ടികളാണ് പ്രത്യേകിച്ചും.
അതെ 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 അതെ.
അപ്പോൾ ഇന്ന് ഇതുവരെ അവർ പാലിച്ചിട്ടുണ്ട്. അപ്പം നാളെ ഇവർ മോശക്കാരനാവുമെന്ന് എനിക്കിപ്പം പറയാൻ പറ്റൂല. ഇതുവരെ ആരും ഒന്നും വേറെ വേണ്ടാത്തൊരു ആളുകളെ കൊണ്ടൊരു മോശമായിട്ടുള്ളൊരു വർത്താനം പറയിപ്പിച്ചിട്ടില്ല.
അല്ല അല്ല, അത് നമ്മളെ ഇപ്പോൾ
ഞാൻ ആ കാര്യത്തിൽ ഹാപ്പിയാണ്.
അല്ല, നമ്മൾ സമൂഹത്തിൽ ഇറങ്ങുമ്പോൾ നമ്മളെപ്പം കാണുന്നല്ലേ ഒരു സീരിയസ്നെസ് ഇല്ലാത്ത പല കാര്യങ്ങളിലും. ഇപ്പോൾ ജോലി സ്ഥലത്താണെങ്കിൽ ശരി, നമ്മളധികം നല്ലൊരു സ്റ്റാഫിനെ കിട്ടുക എന്ന് മുതലാളിമാരെ സംബന്ധിച്ച് വലിയൊരു കാര്യം തന്നെയാണ്. അത് കറക്റ്റ് പ്രോപ്പറായിട്ട് കാര്യങ്ങൾ പറയുക, അല്ലാണ്ട് തോന്നിയ സമയത്ത് ലീവ് എടുക്കുക, ഒരു അത്യാവശ്യ സമയത്ത് ഷോപ്പിലുണ്ടാവില്ല, അങ്ങനെയുള്ള ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഒരു എപ്പോഴും ഒരു ഡിസിപ്ലിൻ ലൈഫിൽ ഉണ്ടായിരിക്കണമെന്ന് അമ്മ പണ്ടേ ആഗ്രഹിച്ചിരുന്നു. പിന്നെ ആഗ്രഹിച്ച വേറൊരു കാര്യം, എടാ ലുങ്കിയും ബനിയനിട്ട് പോവാത്ത നല്ലൊരു പാൻറ് ഷർട്ടും ഇട്ട് പോകുന്ന പണിയായിരിക്കണം എടാ എന്നും പറയാറുണ്ട് അല്ലേ?
അല്ല, അത് ഇപ്പം നമുക്ക് എന്താവും എന്നൊന്നും നമുക്ക് ആഗ്രഹം, നമുക്ക് പലർക്കും ഇപ്പം മമ്മൂട്ടിനോട് അഭിനയിക്കാൻ ആഗ്രഹമുണ്ട്, അതിപ്പം നടക്കണോ?
ആഗ്രഹമാണ് എന്നാലും
ഇല്ല.
കമലേ.
അല്ല, ആഗ്രഹം പറയാലെന്തു.
അപ്പോൾ പറയാൻ മറന്ന വേറൊരു കാര്യം എന്താ വെച്ചാൽ, കമലമ്മ ഫസ്റ്റ് പടം വയസ്സെത്രയായി 30, അതിൻ്റെ ഷൂട്ടിങ്ങൊക്കെ കഴിഞ്ഞ് ജനുവരി ഫസ്റ്റ് വീക്കിൽ റിലീസ് ഉണ്ടാവും. രണ്ടാമത്തെ പടം വിനയ് ഫോർട്ടിൻ്റെയും ഷർഫുദ്ദീൻ്റെയും കൂടെ തലശ്ശേരി ഷൂട്ടിംഗ് തുടങ്ങി. ഒരു ദിവസം ഷൂട്ടിങ്ങിൽ ജോയിൻ ചെയ്തു. ഇനി അടുത്ത ഈ മാസം ഉണ്ട്, ഈ മാസം കുറച്ച് ദിവസങ്ങൾ ഉണ്ടാവുമെന്ന് പറഞ്ഞിട്ടുണ്ട് അല്ലേ? അപ്പോൾ അതൊക്കെ നടന്നുകൊണ്ട് നിൽക്കുന്നുണ്ട്. ആരോ ഒരാളെ കമൻറ്റ് ചെയ്യാൻ മുമ്പേ കണ്ടിരിക്കും, മകൻ സിനിമ നടനാവാൻ ആഗ്രഹിച്ചു, അമ്മ സിനിമ നടിയായി എന്ന്.
പക്ഷേ ഇതിൻ്റെ എല്ലാം പിന്നിൽ നിങ്ങളുടെ സപ്പോർട്ടാണ്.
ആരെ? എൻ്റെ സപ്പോർട്ട് അല്ല.
ആദ്യം നിൻ്റെതാണെങ്കിൽ അത് പുറത്തു പോയി ഇവരിത് സ്വീകരിക്കണമല്ലോ.
ആ തീർച്ചയായും തീർച്ചയായും.
നമ്മൾ എവിടെ പോയാലും ഇപ്പം എന്നോട് ഇനി ആരും കളിക്കൊന്നുമില്ല. കമലമ്മക്ക് പനി സുഖായോ, കമലമ്മ വല്ലാണ്ട് ക്ഷീണിച്ചിട്ടുണ്ട്.
ആ അതെ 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 അതെ.
എൻ്റെ എല്ലാ കാര്യം ഇവരെക്കാൾ ശ്രദ്ധിക്കുന്ന ഇപ്പം അവരാ.
ഇപ്പം അമ്മേനെ തൊട്ടുകൂടാ. അമ്മേനെ ഏതെങ്കിലും രീതി വിഷമിപ്പിച്ച് കഴിഞ്ഞാൽ ഇപ്പം നാട്ടുകാർ വാളെടുക്കുന്ന സ്ഥിതിയിലായിരിക്കണ്ട.
അല്ല നമ്മളെ
അമ്മക്ക് ഒരു ദിവസം പനി വന്നിട്ട് തൊണ്ട കമലമ്മക്ക് സുഖമായോ? അല്ലെ ഇപ്പം നീ ഗോവയിൽ പോകുമ്പോൾ എന്താ കമലമ്മനെ കൂട്ടാഞ്ഞത്? നീ എന്താ അവിടെ പോകുമ്പോൾ കമലമ്മനെ കൂടെ? എനിക്കിപ്പം ഫുൾ ടൈം അമ്മേനെ കൊണ്ടു നടക്കാൻ പറ്റില്ലല്ലോ. ഇപ്പോൾ ഭാര്യനെ കൂട്ടിക്കൊന്നും ചില ആൾക്കാർ ചോദിക്കില്ല, എന്നാൽ അമ്മേനെ കൂട്ടിക്കില്ല പ്രശ്നമാണ് അല്ലേ? പണ്ട് നമ്മളൊരു നല്ല ഹിറ്റ് വീഡിയോ ഉണ്ട്, ഗോവയിൽ പോകുന്നൊരു വീഡിയോ.
അല്ല പിന്നെ
അതായത് ഗോവ ടൂർ, അത് ഭയങ്കര വൈറലായിരുന്നു.
ഗോവ ടൂറ്
കാരണം എന്താ വെച്ചാൽ എല്ലാവരും ഭാര്യ ഭർത്താക്കന്മാർ കപ്പിൾസായിട്ടും കുട്ടികളെല്ലാം ഫാമിലിയായിട്ട് പോകുമ്പോൾ അമ്മയെ എവിടെയും കൂട്ടാറില്ല പല ഫാമിലികളിലും. അപ്പോൾ അമ്മയും കൂടെ വരുന്നുണ്ടെന്ന് അറിഞ്ഞപ്പോൾ എന്നാൽ പിന്നെ നമുക്കൊരു കാര്യം ചെയ്യാം, ഗോവയിലാണ് ഞങ്ങൾ പോകാൻ പ്ലാൻ ചെയ്ത്, നമുക്ക് പളനിയിൽ പോവാം. അമ്മ പറയും ഞാക്കെന്താടാ ഈ ഗോവയൊന്നും പറ്റൂലേന്ന്.
പളനിയിൽ
അങ്ങനെ നോക്കുമ്പോൾ അമ്മ പിടിച്ച് കടിക്കുമെന്ന്.
പിടിച്ച് കടിക്കുമെന്ന്
അപ്പോൾ അമ്മ ഗോവയിലേക്ക് പോകാൻ വേണ്ടിയിട്ട് ജീൻസ് പാൻറ്റും ടോപ്പും കൂളിംഗ് ഗ്ലാസ് ഇട്ട് വരുന്ന സീനാണ്. അത് ഭയങ്കര ആൾക്കാർക്ക് പല ഭാഗത്തു നിന്ന് കോളുകൾ വന്നിട്ടുണ്ട്.
ഒരുപാട് ആളെന്നെ ചോദിച്ചില്ലേ ഗോവ എപ്പോ വന്നത്, അപ്പൊ ചിരിക്കും അവര്, നമ്മളല്ല അവര് ചിരിച്ചിട്ടാ പറയുക അത് തന്നെ.
അതെ അതെ അതെ. ചില വീഡിയോസ് വൈറലായി കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് മനസ്സിലാവും. അന്ന് തന്നെ നമുക്ക് ഒരുപാട് മെസ്സേജസും കോൾസും അങ്ങനെ പല രീതിയിലുള്ള ഒരു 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 വൈബ്രേഷൻ നമ്മൾ മൊത്തത്തിൽ ഉണ്ടാവാറുണ്ട്. അപ്പോൾ അങ്ങനെ കുറച്ച് അനുഭവങ്ങൾ നമുക്ക് ഉണ്ടായിട്ടുണ്ട്. അതെല്ലാം കമലമ്മേൻ്റെ വീഡിയോ കൂടുതലും വൈറലായതല്ലേ
പിന്നെയെന്ന് വെച്ചാൽ ഞങ്ങൾക്കും ഇഷ്ടം കോമഡിയാണ്. ഞങ്ങൾ എവിടെയെങ്കിലും സംസാരിക്കുമ്പോൾ രസകരമായിട്ടാണ് പറയാൻ ശ്രമിക്കൽ. നമ്മൾ സാധാ വർത്താനം തന്നെ ഒരു തള്ള് എന്ന് പറഞ്ഞൊരു ചെയ്തിട്ടുണ്ടായിരുന്നു.
ഒരു വീഡിയോ ഉണ്ട്. ആ
അത് ഞങ്ങൾ അന്ന് അതൊക്കെ കഴിഞ്ഞ് കുറച്ച് കാലം കഴിഞ്ഞ് പിന്നെ നമ്മളൊരിക്കലും അത് കണ്ടപ്പോൾ എനിക്ക് തന്നെ ചിരിച്ചിട്ട് നിന്നൂടുണ്ടായിപ്പോയിക്ക്. ഇത്രയും വലിയ കോമഡി ഇത് കണ്ടാൽ ആരാ ചിരിക്കാ, നമ്മളാക്കിയിട്ട് തന്നെ നമുക്ക് ഇത്ര ചിരി വരുമ്പോൾ ഒന്നും അറിയാത്തവർ കാണുമ്പോൾ ചിരിച്ചിക്കില്ലെങ്കിലേ അതിശയമുള്ളൂ. അതൊക്കെ ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ്. അതിൻ്റെ എല്ലാം കമൻറ്റ് ഞാൻ പിന്നെ വായിക്കുമ്പോൾ അങ്ങ് എത്തിപ്പോയിട്ടുണ്ടാവും.
തുടക്കകാലത്തൊക്കെ കുറേ ആൾക്കാർ എന്നോട് ചോദിക്കുകയായിരുന്നു, എങ്ങനെ കമലമ്മേനെ കൊണ്ട് ഇങ്ങനെ ചെയ്യിപ്പിക്കുന്നത് ഇങ്ങനെ ചെയ്യിപ്പിക്കുന്നതെന്ന്. പക്ഷേ സത്യത്തിൽ അമ്മ പണ്ട് മുതലേ അത്യാവശ്യം ടോക്കറ്റീവാണ്, കളിയും ചിരിയും തമാശകളൊക്കെ ആയിട്ടുള്ള ഒരാളാണ്. അപ്പോൾ എൻ്റെ പഴയ എൻ്റെ കോളേജ് സുഹൃത്തുക്കളൊക്കെ എൻ്റെ വീട്ടിൽ വരുമ്പോൾ പറയും, നിങ്ങൾ അമ്മയും മക്കളും, അന്ന് ഞങ്ങളെ കല്യാണം കഴിഞ്ഞില്ല, നമ്മൾ പഠിച്ചുകൊണ്ടിരുന്ന സമയത്ത് പറയും, നിങ്ങൾ അമ്മയും മക്കളും ഭയങ്കര ഒരു ഐക്യവും ഭയങ്കര തമാശയും, നിങ്ങളെ വീട്ടിലൊരു ഭയങ്കര ഒരു പോസിറ്റീവ് വൈബാടാ. നമ്മളെല്ലാം വീട്ടിൽ വെച്ചാൽ ഉമ്മയുണ്ടാവും അപ്പുറത്ത് പോയി നിൽക്കുന്നു, ഉപ്പയുണ്ടാവും ഇപ്പുറത്ത്, നമ്മളോടൊന്നും അങ്ങനെ സംസാരിക്കൊന്നുമില്ല. ഞങ്ങൾ പിന്നെ അച്ഛനില്ല അറിയാമല്ലോ. അപ്പോൾ ഞങ്ങൾ അമ്മയും മക്കളും എന്ന് പറഞ്ഞാൽ അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാ കാര്യങ്ങളും ഡിസ്കസ് ചെയ്ത് കളിച്ച് ചിരിച്ച് വളർന്ന ഒരാൾക്കാരാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് ഈ വീഡിയോ ചെയ്യിപ്പിക്കുമ്പോൾ അമ്മയോട് കൂടുതൽ എനിക്ക് ബുദ്ധിമുട്ടൊന്നും ഉണ്ടായിട്ടില്ല. അമ്മ എന്താണോ അമ്മ അത് കറക്റ്റ് അമ്മ ക്യാമറയ്ക്ക് മുമ്പിൽ കൊണ്ടുവന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അമ്മക്ക് ഒരുപാട് ഗുണങ്ങളുണ്ടായിട്ടുണ്ട് അല്ലേ? അമ്മ ഇപ്പോൾ സിനിമയിലൊക്കെ പോയപ്പോൾ അമ്മക്ക് എന്തായിരുന്നു ഇവിടുന്ന് ചെയ്തൊരു എക്സ്പീരിയൻസ്, നമുക്ക് എങ്ങനെ ഗുണം ചെയ്തത്?
അല്ല, ആദ്യം ആദ്യമൊക്കെ ഇതിൻ്റെ ഗുഡൻസ് നിനക്കറിയില്ലല്ലോ. നമ്മൾ സാധാ നോർമലായിട്ടുള്ള സംസാരം വേറെ, ഇത് വേറെ, ഇതിൽ പറയേണ്ട തന്നെ പറയണല്ലോ. അപ്പോൾ അതിൻ്റെ ഒരു ബുദ്ധിമുട്ട് ആദ്യം ആദ്യമെല്ലാം എനിക്ക് ഡയലോഗെല്ലാം പെട്ടെന്ന് വിചാരിച്ച പോലെ പറയാൻ പറ്റിയിട്ടില്ലെങ്കിൽ എൻ്റെ വലിയ അടിക്കലും അതൊന്നൊരു വലിയ കുഴപ്പമായിട്ട് തോന്നിയില്ല. കാരണം ശരിയാണ്, അപ്പം പറഞ്ഞു തന്ന പോലെ എനിക്ക് പറയാൻ പറ്റില്ല ചില സമയത്ത്. അപ്പോൾ അതിൻ്റെ ഒരു ബുദ്ധിമുട്ട് ഇവൻ പല്ല് കടിച്ചിട്ടുണ്ടെങ്കിലും അന്നേരം അതെനിക്കൊരു ചെറിയ ബുദ്ധിമുട്ട് ഫസ്റ്റിലെല്ലാം ഉണ്ടായിട്ടുണ്ട്. അമ്മയും മോനല്ലേ ഞങ്ങൾ. അപ്പം മോൻ എന്നെ ഒരു ചീത്ത അങ്ങനെ മോശം വാക്കുകളല്ല, എന്തിനാ ഇതും പടി പോലെ നിൽക്കുന്നല്ലോ, ഈ അഭിനയം അതിൻ്റെ ഒരു നേച്ചുറാലിറ്റി വരാത്തത് കൊണ്ട്.
അത് ചീത്ത വാക്ക് പറയുമ്പോഴുള്ള പ്രശ്നങ്ങളാണ്. ആ ഒരു സിറ്റുവേഷൻ, അത് എങ്ങനെ ഒരു സിറ്റുവേഷനിലാണ് ഞാനുള്ളത് മനസ്സിലായിക്കൊണ്ട് നിൽക്കണല്ലോ നമ്മളെ ക്യാമറയിൽ.
ആ അതെ അതെ.
അതെ അതെ.
അപ്പം അങ്ങനെ അങ്ങനെ എല്ലാം കൂടി ഇപ്പോൾ ഒരു സിനിമയിലേക്ക് വിളിച്ചല്ലേ, എനിക്ക് ഭയങ്കര പേടി. ഇവിടുത്തെ ഈ ചെറിയ ഈ 4 മിനിറ്റ് 3 മിനിറ്റുള്ളതിന് ഇത്ര ബുദ്ധിമുട്ടുണ്ടാകുമ്പോൾ സിനിമയിൽ എന്തായിരിക്കും സ്ഥിതി, അവിടെ പോയാൽ എന്താ എനിക്ക് ചെയ്യാൻ പറ്റുമോ എന്നുള്ളൊരു വേവിലത് നല്ലോണം ഉണ്ടായിരുന്നു. പക്ഷെ സിനിമേൻ്റെ അടുത്ത് പോയി നോക്കുമ്പോൾ എനിക്ക് തോന്നിയത് അവർക്ക് എന്താണെന്നറിയാം, ബിലാൽ പറഞ്ഞ അച്ഛൻ ടെൻഷനൊന്നും അടിക്കണ്ട, എന്തായാലും പപ്പേൻ്റെ അത്ര പേടിക്കണ്ടെന്ന്.
അല്ല, അപ്പം ബിലാൽ എന്തോ പറഞ്ഞില്ലല്ലോ, എന്താ പറഞ്ഞ?
അപ്പം ഇവൻ പല്ല് കടിച്ചാലും ഞാൻ രണ്ടാളും അങ്ങോട്ടും ഇങ്ങോട്ടും വരുന്നു.
അതെ അതെ.
ഞാനിവനെയും ചീത്ത പറയും, അല്ല ഞാൻ അങ്ങോട്ടും ചീത്ത പറയലുണ്ട്, ഇനിയിപ്പോൾ ഓടാടുന്ന്.
അല്ല, ഞാനും പറഞ്ഞിട്ടുണ്ട് എന്തായാലും.
കാരണം എന്താ വെച്ചാൽ നമ്മൾ ജീവിതത്തിൽ തന്നെ ഞാനിപ്പോൾ ഒരു അയൽവാസിയായാലും അല്ലെ വേറൊരാളോട് കാര്യം പറയുമ്പോൾ ഞാൻ ഇങ്ങനെ തന്നെയാണ്, നമ്മൾ ഈ ഒരു രീതിയിൽ സംസാരിക്കുക. അപ്പോൾ ആ ഒരു സംസാരിക്കുമ്പം പറയുന്ന ഡയലോഗ് പറയുന്ന നന്നായിട്ട് എനിക്ക് തോന്നിയത്. അപ്പോൾ സിനിമയിൽ പോയി നോക്കുമ്പോൾ എനിക്ക് ഒരു ബുദ്ധിമുട്ടും തോന്നിയിട്ടില്ല, ഈസി ആയിട്ട് എനിക്ക് തോന്നിയത്. അപ്പോൾ അവരും വേഗം ഓക്കെ പറഞ്ഞപ്പോൾ പറഞ്ഞേ കഴിഞ്ഞോ, ആ ശരി ചേച്ചി നന്നായിട്ടുണ്ടത് മതി. അപ്പോൾ അതെനിക്കൊരു ഇവൻ്റെ ആ പ്രഷർ കൊണ്ടായിരിക്കാം എനിക്കതൊരു ഈസിയായി.
ആയിരിക്കാം ആയിരിക്കാം.
ഇവനൊന്നും രണ്ടാമത്തെ ലേശം ഒരു പ്രഷറുള്ള കൂട്ടത്തില്ല.
പിന്നെ ഞാൻ പറയുന്ന കേൾക്കൂല, അവിടെയാണ് എനിക്ക് വെറുപ്പ്. നിങ്ങൾക്ക് ഈ പറഞ്ഞ ഡയലോഗൊന്നും പോരെ, ഇനിയും ഡയലോഗ് ഞങ്ങൾക്ക് ഒരു ഡയലോഗ് പോലും കിട്ടിയിരിക്കുന്നത്.
എനിക്ക് കണ്ടാൽ വലിയ എക്സ്പീരിയൻസ് ഉള്ള ആളാന്ന്, എനിക്കൊന്നും അറിയില്ല.
അതെ അതെ അതെ.